ജൂണിൽ കുവൈറ്റിലെ മംഗാഫിൽ എൻ ബി ടി സി കമ്പനിയുടെ താമസ സ്ഥലത്തെ കെട്ടിടത്തിനുണ്ടായ അഗ്നിബാധയിൽ മരിച്ച തങ്ങളുടെ ജീവനക്കാരുടെ ഇൻഷുറൻസ് തുക കൈമാറി. N B T C corporate ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് തുക കൈമാറിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് കുവൈറ്റിലെ താമസ സ്ഥലത്തെ കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ മരണപ്പെട്ട നാൽപ്പത്തൊമ്പത് എൻ ബി ടി സി ജീവനക്കാരുടെ കുടുംബങ്ങളോടുള്ള എൻ ബി ടി സി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധത നിറവേറ്റുന്നതിന്റെ ഭാഗമായി അവരുടെ നാൽപ്പത്തെട്ട് മാസത്തെ ശമ്പളത്തിന് സമാനമായ ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് തുകയായ ആറ് ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് Kuwait ദിനാർ, ഏകദേശം പതിനേഴ് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് N B T C group മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കൈമാറിയത്. മെയ് ഇരുപത്തൊന്ന് N B T C corporate ഓഫീസിൽ നടന്ന ചടങ്ങിൽ മരിച്ചവരുടെ ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് ക്ലെയിമുകൾ കുവൈറ്റിലെ എംബസി പ്രതിനിധികൾ, ലുലു exchange group, N B T C management, ജീവനക്കാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ N B T C managing director K G Abraham നാൽപ്പത്തിയൊമ്പത് ജീവനക്കാരുടെയും നിയമപരമായ അവകാശികൾക്ക് ഇൻഷുറൻസ് തുക അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഔദ്യോഗികമായി കൈമാറി. ഓരോ ജീവനും വിലമതിക്കാനാവാത്തതാണ്. ഒരു നഷ്ടപരിഹാരത്തിനും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടതിന്റെ വേദന ശമിപ്പിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ജീവൻ നഷ്ടപ്പെട്ട ഓരോ കുടുംബങ്ങളും എൻ ബി ടി സിയുടെ കൂടി ഭാഗമാണെന്നും ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തോടൊപ്പം ഇനിയും കൂടെ ഉണ്ടാകുമെന്നും ചടങ്ങിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്ത N B T C group managing director K G Abraham അറിയിച്ചു. ചടങ്ങിൽ നാദിർ അൽ അവാദി, ഹമദ് എൻ എം അൽബദ്ദ, ഇബ്രാഹിം എൽ അൽബദ്ദ, ഗൾഫ് ഇൻഷുറൻസ് ഗ്രൂപ്പിന്റെ ബഹ്റൈൻ ജനറൽ മാനേജർ അബ്ദുള്ള അൽ ഗുലൈഫി എന്നിവരും സംസാരിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.